തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജമ്മു കാശ്മീരിലേക്ക് പുറപ്പെടുമ്പോൾ BJPക്ക് ഭയമാണ് കേട്ടോ. കാര്യം കേന്ദ്രഭരണ പ്രദേശമായതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ്. ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അടക്കം വിട്ടുതടങ്കലിലാക്കി ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിപ്പിക്കുന്ന കാശ്മീരിനെ കുട്ടിച്ചോറാക്കുകയായിരുന്നു BJP ഭരണം. ആർട്ടിക്കിൾ 370 റദ്ദാക്കിക്കൊണ്ട് സ്വയം ഭരണാവകാശം എടുത്തു കളഞ്ഞതിലൂടെ എന്ത് നേട്ടമാണ് ആ സംസ്ഥാന ജനങ്ങൾക്ക് ലാഭമായത് എന്ന് ചോദിച്ചാൽ ഒന്നും തന്നെയില്ല. നുഴഞ്ഞുകയറ്റവും ഭീകരവാദവും അവരെ ഇന്നത്തെ വല്ലാത്തൊരു അസ്വസ്ഥമായ ജീവിതത്തെ നയിക്കാൻ എത്തി എന്നുള്ളത് മാത്രം. ഇന്നും സ്വസ്ഥമായ ജീവിതം നയിക്കാൻ കാശ്മീരിനായിട്ടില്ല. അതുമാത്രവുമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 6 സീറ്റിൽ 2 സീറ്റിൽ മാത്രമാണ് BJPക്ക് വിജയിക്കാനായത്. കാശ്മീർ പൂർണ്ണ സ്വാതന്ത്ര്യം, എല്ലാ അർത്ഥത്തിലും സുരക്ഷിതം എന്നൊക്കെ വീമ്പു പറയുന്നതൊക്കെ വെറുതെ ആവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാർ BSF ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയത്. തുടരെ തുടരെയുള്ള ഭീകരാക്രമണത്തിന്റെ ഫലമായിട്ടായിരുന്നു ഉദ്യോഗസ്ഥ മാറ്റത്തിലേക്ക് കടന്നത് BJP. അതും മുഖം മിനിക്കാനുള്ള മാർഗം മാത്രമായിട്ട്. എന്നാൽ അവിടേക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാശ്മീർ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള പെട്ടിയും എടുത്തു പോകുന്നത്. ഇത്തരം ദുർഘടം പിടിച്ച കാലത്ത് ഒരു തെരഞ്ഞെടുപ്പ് BJPക്ക് താങ്ങാൻ പറ്റുന്നതല്ല. അതുമാത്രവുമല്ല, രാജ്യത്ത് മുഴുവൻ BJP ഇത്തവണ തകർന്നടിയുന്നതിന്റെ ഒരു പ്രതിഫലനവും കാശ്മീരിലും അലയടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെ BJP ഭയക്കാതിരിക്കും? തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ അവലോകനം ചെയ്യാൻ അടുത്ത ആഴ്ച ജമ്മു കാശ്മീർ സന്ദർശിക്കുമെന്ന് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചിരിക്കുകയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ ഗ്യാനേഷ് കുമാർ, SS Sandhu എന്നിവർക്കൊപ്പം ഓഗസ്റ്റ് 8 മുതൽ 10 വരെ ജമ്മു കാശ്മീർ സന്ദർശിക്കും. 2024 മാർച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് കേന്ദ്രഭരണ പ്രദേശം സന്ദർശിച്ച മൂന്നംഗ കമ്മീഷനിലെ അംഗമെന്ന നിലയിൽ CEC Rajeev Kumar രാഷ്ട്രീയ പാർട്ടികൾക്കും ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്കും കമ്മീഷൻ ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് ഉറപ്പും നൽകിയിരുന്നു. എന്നിട്ടും കാലതാമസം വന്നപ്പോൾ സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് ഉടൻ നടത്തണമെന്ന് കമ്മീഷൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും അതിന്റെയൊക്കെ ഫലമായിട്ടാണിപ്പോൾ ഈ സന്ദർശനം. അങ്ങനെ വരുമ്പോൾ കാശ്മീരിന്റെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ BJPക്കാരെ നിങ്ങൾ ഭയന്നേ മതിയാവുകയുള്ളൂ.